വണ്ടിയോ തള്ളടി.
ദേ മനുഷ്യ, എന്റെ അച്ഛനും അമ്മയും ഇത് കേട്ടാ എന്തോ പറയുമെന്നറിയാമോ?
എന്തോ പറയും?
ദേ കല്യാണത്തിന് നിങ്ങൾക്ക് എന്തൊക്കെ എണ്ണി തന്നു എന്റെ അച്ഛനും അമ്മയും സ്ത്രീധനമായിട്ട്?
എന്ത്?
ഒരു കാറ്, ഒരു വീട്, ഒരു സ്ഥലം, പിന്നെ വാഷിംഗ് മെഷീൻ.
എടി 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 നിർത്തടി. നിന്റെ വാ കൊണ്ടുള്ള തള്ളലിൽ നിർത്തിയിട്ട് നീ വണ്ടിയിലും തള്ളാനാ പറഞ്ഞ കൈ കൊണ്ട്.
എങ്ങോട്ടൊക്കെയാ ഈ പോകുന്നേ?
നീ വണ്ടിയും തള്ളു എവിടെങ്കിലും കൊണ്ട് നന്നാക്കാന്നിത്.
നന്നാക്കിയിട്ട് ഒരു കാര്യവുമില്ല.
ഏ
ഇതിനൊന്നും പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ കാര്യം എന്താ?
മനുഷ്യ, എത്ര നേരത്തിന് അവിടുത്തെ കല്യാണം എന്നറിയാമോ നിങ്ങക്ക്?
ഒരു കല്യാണം പതിനൊന്നരക്കല്ലേ?
പതിനൊന്നരയ്ക്ക് ഇത് പറഞ്ഞിപ്പോ സമയം എത്രയായി?
ഇപ്പൊ എന്റെ പത്തേ മുക്കാലല്ലേ ഉള്ളൂ.
പത്തേ മുക്കാലായോ? ഭഗവാനേ, എന്റെ ഈശ്വര, ഈ വണ്ടി പെട്രോൾ ഒഴിച്ച് കത്തിക്കാൻ ആരുമില്ലല്ലോ ഭഗവാൻ.
എടി ഞാൻ നിന്റെ അടുത്ത് പലതവണ പറഞ്ഞിട്ടുണ്ട് എന്റെ അച്ഛനെ പ്രാകരുതെന്ന്.
അച്ഛനെ ആര് പ്രാഗി?
എനിക്ക് അച്ഛനോട് സ്നേഹമുള്ളതുകൊണ്ട് ഞാനിത് പൊന്നുപോലെ നോക്കുന്നത്, എന്റെ അച്ഛനെ പോലെ നോക്കുന്നത് അറിയാവോ? അതുകൊണ്ടാ പറഞ്ഞത് നീ പ്രാകരുതെന്ന് പറഞ്ഞത്.
ഇത് നിങ്ങളുടെ അച്ഛനാണോ?
ആ
ഒന്ന് മാറി. അച്ഛാ, അച്ഛാ, അതെ അതെ, എന്റെ സുഹൃത്തിന്റെ മോളുടെ കല്യാണമാണ്, ഒന്ന് ഓടിത്തരുവോ പ്ലീസ് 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 അച്ഛാ, പ്ലീസ് അച്ഛാ.
അയ്യോ എടി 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 ഒരു പൊടിക്കടങ്ങടി ഒരു എടി എടി ഞാൻ നിന്റെ അടുത്ത് ഞാൻ പലതവണ പറഞ്ഞു അച്ഛനെ ബഹുമാനിക്കണമെന്ന്.
അതെ, എനിക്ക് വയ്യ എന്റെ ഈശ്വര. ആ ശോഭയും അവരൊക്കെ പോണേന് മുന്നേ ഈ സാരിയൊക്കെ എനിക്കൊന്ന് കാണിച്ചു കൊടുക്കണ്ടേ അവർക്ക്?
എടി അവർക്ക് സാരി കാണിക്കാനാണെന്നുണ്ട് വാട്സാപ്പ് എടുത്തിട്ട് കൊടുത്താ പോരെ സാരി.
എന്റെ മനുഷ്യ, വാട്സപ്പിൽ ഇട്ട് കൊടുത്ത അവരുടെ എക്സ്പ്രഷൻ എനിക്ക് കാണാൻ പറ്റുമോ?
ആ ഇനി ഞാൻ നിന്നെ ഈ കോലത്തിൽ എക്സ്കർഷനി ഞാൻ കൊണ്ടുപോടി നിന്നെ.
ആ വാക്കു അറിഞ്ഞൂടെ? എക്സ്കർഷൻ അല്ല, എക്സ്പ്രഷൻ, മുഖത്തെ ഭാവം.
പിന്നെ നീ ഒന്ന് തള്ളിക്കാൻ വേണ്ടി ഇതേ വർക്ക്ഷോപ്പിന്റെ വാതിക്കലെത്തി. ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ നന്നാക്കിക്കോട്ടെ.
എന്നെ കൊണ്ടൊന്നും വയ്യ തള്ളാൻ. വർഷപ്പിന്റെ വാതിക്കലെത്തിയിട്ട് എന്ത് കാര്യം? അവിടെ ആരെങ്കിലും ഉണ്ടെങ്കിലല്ലേ.
ആരും ആരും ഒരു ഒരു മിനിറ്റ്, അവിടെ ആളുണ്ട്.
എന്ത് മണ്ണാങ്കട്ടാന്ന് വെച്ച് ചെയ്യും.
ആശാനെ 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 ആശ ഒന്ന് എഴുന്നേറ്റ് ആശാൻ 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 ആ ഏ
ആ ഏ ഏ ആശാനെ ആശാനെ
ആടി
ആശാ ആശാനല്ലേ ആശാനല്ലേ?
ആശാനെ ഏ ആരാ ആശാനെ?
അല്ല അല്ല ആശാനല്ലേ ഇത് അല്ലേ?
ഏ ആ
ഒരു ഉപകാരം ചെയ്യണം എനിക്ക്.
ഞാൻ ഇന്നൊരാരും ഉപദ്രവിച്ചിട്ടില്ല, പ്ലീസ്.
അതല്ലെന്ന് ഞാൻ പറഞ്ഞു, എനിക്ക് ഒരു ഉപകാരം ചെയ്യണമെന്ന്.
എന്ത് പറ്റി?
എൻ്റെ വണ്ടി ഒന്ന് ബ്രേക്ക് ഡൗൺ ആയി, ഒന്ന് റെഡിയാക്കി തരണം.
ആണോ?
ആ കല്യാണത്തിന് പോകേണ്ടതാണ്.
അയ്യോ, അത് നടക്കൂല.
ആ കല്യാണം നടക്കൂലേ?
കല്യാണം നടക്കും, വണ്ടി നന്നാക്കൽ നടക്കൂല.
പിന്നെ അല്ല അതെന്താ?
ഞാൻ ആരാന്നാ പറഞ്ഞ?
ആശ ആ
ആശ ആശാൻ. ആ ആശാൻ അല്ല, അതെ ആശാനാണ്. പക്ഷേ ഇവിടെ പണിക്കാരും ഇല്ല.
അല്ല പണിക്കാരാള് വേണ്ടല്ലോ, ആശാനുണ്ടല്ലോ, ആശാൻ മതിയല്ലോ.
അല്ല അല്ല, ആശാനുണ്ട്. എന്നാലും ഒരു ചെറിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് ഈ ശിഷ്യന്മാര് വന്ന് ഓരോ സാധനങ്ങളൊക്കെ എടുത്തു തന്നാലേ നമുക്കത് പണിയാൻ പറ്റുള്ളൂ.
ആ ആ അങ്ങനെയാണെങ്കിൽ ഞാൻ ശിഷ്യനായ പോരെ? ഞാൻ രണ്ടു വർഷം മുമ്പ് വർക്ക്ഷോപ്പിൽ നിന്നിട്ടുണ്ട്, ഞാൻ ശിഷ്യനാവാം.
അപ്പൊ നിങ്ങൾക്കത് നിങ്ങൾക്ക് തന്നെ നന്നാക്കിയാ പോരാ രണ്ടു വർഷം വർക്ക്ഷോപ്പിൽ നിന്ന്.
എങ്ങനെങ്കിലും ഒന്ന് റെഡിയാക്കിത്താ. അങ്ങനല്ല, എനിക്ക് പണിയൊന്നും പറയത്തില്ല, ഞാൻ അവിടെ തുടങ്ങി വെച്ചതേ ഉള്ള.
സഹായി സഹായി എന്നാ പറ്റിയെന്നാ പറഞ്ഞേ?
ആ സഹായിയായിരുന്നു. അതെ, ഇത് വണ്ടി ഓടി വന്നപ്പോഴത്തേന് എഞ്ചിൻ ഓഫായി പോയി, ഫോണും വർക്ക് ചെയ്യുന്നില്ല.
ഫോൺ വർക്ക് ചെയ്യണമെങ്കിൽ ഏതെങ്കിലും മൊബൈൽ ഷോപ്പിൽ കൊടുത്താ പോരെ?
ഈ ഫോണല്ലെന്ന്, ഫോണ് വണ്ടിയുടെ ഫോൺ വർക്ക് ചെയ്യുന്നില്ലെന്ന്.
വർക്ക് ചെയ്യണതാ?
വർക്ക് ചെയ്യുന്നില്ല.
അപ്പൊ അത് ഞാൻ നോക്കണം അല്ലേ?
ആ നോക്കണം.
ആ
എൻ്റെ അച്ഛനടിക്കരുത്, എൻ്റെ അച്ഛനെ പോലെ ഞാൻ പൊന്നുപോലെ നോക്കുന്നതാണ് എൻ്റെ അച്ഛൻ.
അച്ഛനാ എന്നിട്ടാണ് ഈ വർക്ക്ഷോപ്പിൽ കൊണ്ടുവന്നത്? ഏതെങ്കിലും മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയില്ലേ?
അതല്ലെന്ന്, അച്ഛൻ മരിച്ചതിന് ശേഷം ഞാൻ എൻ്റെ അച്ഛനെ പോലെയാണ് ഈ വണ്ടിയെ നോക്കുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത് നോവിക്കരുത്.
ആ അങ്ങനെ അത് കുഴപ്പമില്ല.
പിന്നെ കല്യാണത്തിന് പോകണ്ടാണ്, പെണ്ണുമ്പിള്ളയുണ്ട് കൂടാതെ.
ആണോ?
ആ ആ
ഇത് ആ ഞാൻ നിങ്ങൾ മാത്രം ചോദിച്ചിട്ട് കാര്യമില്ല. അതെ, പിന്നെ എന്നാ പറ്റിയെന്നാ പറഞ്ഞു വണ്ടിക്ക്?
വണ്ടി
അയ്യോ, എന്നാ പറ്റാനാ ഉള്ളേ? ആ വണ്ടിക്ക് ഇനി പറ്റാനൊന്നുമില്ല, അത് ഓടത്തില്ല, അതാണ് അതിന്റെ പ്രശ്നം.
അച്ഛനാണെന്നൊക്കെ പറഞ്ഞ് കൊണ്ടു നടക്കുവല്ലേ ചുമ്മാ.
ആ അച്ഛനാണ്.
എടാ രമേശ,
ഇടി രാജി, നീയാ?
നീ എന്താ ഇവിടെ?
ഞാന് ഇവിടെ അല്ലേ വർഷങ്ങളായിട്ട്.
ആണോ?
ആ
എന്റെ ഭഗവാനെ, എത്ര വർഷങ്ങളായി നിന്നെ കണ്ടിട്ട് ഭഗവാനേ.
അതെന്നാ ചോദിച്ചാ വർക്ക്ഷോപ്പിലാകുമ്പോ വർഷങ്ങളായിട്ട് കാണാൻ പറ്റൂല, അതാ.
നിങ്ങൾ തമ്മിൽ പരിചയമുണ്ടോ?
പിന്നെ ഞങ്ങള് സ്കൂൾ ഗ്രൂപ്പിൽ ഒരുമിച്ചുണ്ടായിരുന്നു. ഞങ്ങൾ സ്കൂളിൽ ഒരുമിച്ച് പഠിച്ചതാണ്. ഞങ്ങൾ
എന്റെ ചേട്ടാ, ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിലെ പഴയ സുഹൃത്തുക്കളുടെ ആ ആ വാട്സപ്പ് ഗ്രൂപ്പിലെ സ്ഥിരം എല്ലാവർക്കും ഉമ്മ കൊടുത്ത് വെറുപ്പിക്കണ ഇവനാ.
മറ്റേ കുഞ്ഞമ്മ കുരുമ എന്ന് പറഞ്ഞ വാട്സപ്പ്. ആ ഇതാണോ ആ കക്ഷി?
അല്ല എടി, എന്നാ വിശേഷം? എന്നാ
ആ, ഞാനൊരു കല്യാണത്തിന് പോവാ. ആ, അതാരാന്ന് നിനക്കറിയാമോ?
ആറേ
ദേ ഇങ്ങോട്ട് നോക്ക്, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പില് നമ്മുടെ സ്കൂളിൽ പത്താം ക്ലാസ്സിൽ രണ്ടാമത് വന്നൊരു പെണ്ണില്ലേ, സിന്ധു, ആ അവളുടെ മോളുടെ കല്യാണമാടാ.
ആ ആ ആ ആ ആ എന്നെ വിളിച്ചായിരുന്നു, പക്ഷെ എന്തെങ്കിലും കൊടുക്കണ്ടെന്ന് പറഞ്ഞ് ഞാൻ പോണില്ല.
അയ്യോ, കൊടുക്കണോ?
ഏ വെറുതെ. അപ്പൊ ഇതിന്റെ ഹോൺ വർക്ക് ചെയ്യുന്നില്ല,
ഫോൺ വർക്ക് ചെയ്യുന്നില്ല, ഇഞ്ചിൻ ഓഫാണ്. അപ്പൊ എങ്ങനെയല്ലോ ഒന്ന് റെഡിയാക്കി തന്നെ
എഞ്ചിൻ ഓഫാണ്.
എടാ
കല്യാണത്തിന് പോണം.
ഓക്കെ.
എങ്ങനെയെങ്കിലും ഒന്ന് ശരിയാക്കി താടാ പ്ലീസ്, വേഗം ഒന്ന് ശരിയാക്കി താ.
ആ എട്ടേ പത്തിന്റെ സ്പാർ നിർത്തുണ്ടോന്ന്.
അതെ, എട്ട് എത്ര?
എട്ടേ പത്ത് എട്ടേ പത്ത്.
എടാ പിന്നെ എന്താടാ വിശേഷങ്ങൾ പറ.
ഒന്നുമില്ലടി, എന്നാ വിശേഷം, അങ്ങനെ പോകുന്നു.
നിനക്ക് എത്ര കുട്ടികള്?
ഏ കല്യാണം കഴിച്ചാലേ കുട്ടികളുണ്ടാവുള്ളൂ, അല്ലാണ്ട് പിന്നെ ഇല്ല ഇല്ല, ഞാനിപ്പോ കുറെ ഇതായി.
എത്ര കുട്ടികള്? കല്യാണം കഴിച്ചിട്ടില്ലയോ?
ഇതാണ് എട്ട് പത്ത്.
നിനക്കാരും പെണ്ണ് വന്നില്ല?
ഇതാണോ എട്ടേ പത്ത്? ഇതാണോ എട്ടേ പത്ത്? എട്ടേ പത്ത് എടുക്കാൻ പറഞ്ഞാ നീ രണ്ടു വർഷം അവിടെ കണ്ട് വർക്ക്ഷോപ്പിൽ പോയെന്ന് പറഞ്ഞിട്ട്
അല്ല, അത് ഞാൻ സഹായി മാത്രമേ.
സഹായി സുഹൃത്തെ, എട്ടേ പത്ത് എടുക്കാൻ പറഞ്ഞ എട്ടേ പത്ത് എടുക്കണോ? അല്ല, നാളെ എട്ടല്ല എടുത്തിട്ട് വരാൻ പറഞ്ഞു.
ഞാൻ
സുഹൃത്തെ എട്ടേ പത്ത് എടുക്കാൻ പറഞ്ഞു. എട്ടേ പത്തയുടെ ആ ചെറിയ സാധനം അതാ എടുക്കാൻ പറഞ്ഞത്.
അത് പുള്ളിക്ക് മനസ്സിലായി കാണും.
ഹെഡ്ലൈറ്റ് അഴിച്ചു നോക്കിയെങ്കിലല്ലേ ഹോൺ വർക്ക് ചെയ്യണമെന്ന് അറിയാൻ പറ്റുള്ളൂ രാജി.
അതെ,
പിന്നെ ടയർ ഊരി നോക്കണം എന്നല്ലേ വണ്ടി.
ഇതാണോ ഏഴ് ഒന്ന് എട്ട് ആണോ?
ഏ എന്റെ പൊന്നടാ, നിന്നോട് ഞാൻ എത്ര എടുക്കാൻ പറഞ്ഞ പറ?
ഏ
എട്ടേ പത്ത്.
ഏഴ് ഒന്ന് രണ്ട് വർഷം നിന്ന്.
രണ്ട് എത്ര വർഷം വർക്ക്ഷോപ്പിൽ നിന്നു ആണല്ലോ.
ആ
അപ്പൊ ആ ആ ഒരു ഗുരുത്വം കാണിക്കണം നമ്മള്, മനസ്സിലായി?
അതാണ്
എട്ടേ പത്ത് എടുത്തോണ്ട് വാ. ഒരു കാര്യം പറയുമ്പോ നമ്മള് ഈ വണ്ടിയുടെ അടിയിൽ കിടന്ന് പറഞ്ഞാൽ ഇത് പണിയാൻ പറ്റുള്ളൂ.
വണ്ടിയുടെ.
ഇവിടെ കിടന്നേ രാജിയെ വന്നേ.
ഓ എടാ
പിന്നെ നിന്റെ ഗ്രൂപ്പിലെ ഗ്രൂപ്പില് നീ അപ്പൊ എല്ലാ ദിവസവും ആക്റ്റീവായിട്ടുണ്ടോ?
പിന്നെ ഞാൻ എല്ലാരും വിളിക്കാറുണ്ട്. അത് ഏത് രാത്രിയാണെങ്കിലും ഞാൻ വിളിക്കും.
ഞാൻ അങ്ങനെയൊന്നും വിളിക്കാറൊന്നുമില്ല, അലമ്പ് കേസല്ലേ.
ആണോ? എടാ നിന്റെ പിന്നെ വേറെ വിശേഷങ്ങൾ എന്തിനൊക്കെ?
ഓ എന്നാ വിശേഷം നമ്മളങ്ങനെ സ്കൂളിൽ നിന്ന് അങ്ങോട്ട് പോകാനായിട്ട് ഇവിടെ വർക്ക്ഷോപ്പിൽ വന്നു, പണം തന്നു, അങ്ങനെ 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 പോകുന്നു
നീ സ്കൂളിൽ നിന്ന് എങ്ങോട്ടാ പോയേ? ആ ഓ,
വർക്ക്ഷോപ്പ്.
നിന്റെ കാര്യം ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട് നിന്റെ കാര്യം.
പക്ഷെ ഞാൻ ഗ്രൂപ്പിൽ പറഞ്ഞേക്കണ ഞാൻ എഞ്ചിനീയർ എന്നാ കേട്ടോ, അങ്ങനെ തന്നെ പറയാവുള്ളൂ. എഞ്ചിനീയർ എന്നാ ഞാൻ പറഞ്ഞേക്കണേ. ഞാൻ വർക്ക്ഷോപ്പിലാണ് ആരോടെ നീ കയറി.
ഇതാണ് എട്ട് പത്ത്.
എട്ട് പത്ത് എട്ട് പത്ത്.
എടുക്കാം എടുക്കാം എടുക്കാം, അമ്മയാണ് എടുക്കാം ഈശ്വരോ.
എടാ നീ എന്നെ ഒന്ന് പിടിക്കോ, എന്നാലേ എണീക്കാൻ പറ്റുവോടി.
വാദത്തിന്റെ അസുഖമൊക്കെ ഉണ്ടല്ലോ.
ഇനി ഇതാണാ പറഞ്ഞ എട്ട് പത്ത്.
ആ എടാ എട്ട് പത്തെടുത്തോണ്ട് വരാൻ പറഞ്ഞു വാടാ പോയി.
അതെ അതെ അതെ.
എന്റെ മനുഷ്യ, എന്തെങ്കിലും ഒന്ന് കൃത്യമായിട്ട് എടുത്തു കൊടു, എന്നാലല്ലേ പെട്ടെന്ന് പോകാൻ പറ്റത്തുള്ളൂ.
എവിടെ പോണെന്നാ പറഞ്ഞേ?
കല്യാണം.
കല്യാണത്തിന് പോണു ഞാനും അവളും കൂടെ.
ആരി? എടി രാജു, ഇത് നിന്റെ കെട്ടിയവനാണോ? ഈ സാധനത്തിനെ കൊണ്ടാണോ നീ കല്യാണത്തിന് പോണേ?
അയ്യോ,
എന്ത് കഷ്ടമാണെന്ന് പറ.
അതെ, ഈ വേഷത്തിലാണ് എന്റെ കൂടെ കല്യാണത്തിന് വരാൻ പോണെ.
ഇനി ഈ വേഷത്തിന് എന്താ കുഴപ്പം? കല്യാണത്തിന്
ഒരു രക്ഷയുമില്ല. ഈ വേഷത്തിൽ എന്റെ കൂടെ കല്യാണത്തിന് വന്ന നാട്ടുകാർ എന്നെ കളിയാക്കി കൊല്ലും.
ഈ വേഷത്തിന് എന്താ കുഴപ്പമെന്ന് ഞാൻ
നോക്ക് നോക്ക് നോക്ക്, ഈ വേഷത്തിന് എന്താ കുഴപ്പമെന്ന്.
നാണക്ക്
അല്ല,
അയ്യോ.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ ആവശ്യമില്ലാതെ ആ കല്യാണത്തിന് നേരത്തെ എത്തേണ്ട എന്നെ ഈ സ്കൂട്ടറിന്റെ പേരും പറഞ്ഞുകൊണ്ട് ഇവിടെ കൊണ്ടുവന്ന് ഇത്ര സമയം കളയിച്ചു. ഇനി ഞാൻ ഇവിടെ ഒരു നിമിഷം ഞാൻ നിൽക്കത്തില്ല. ഞാൻ ഓട്ടോ പിടിച്ചു പോക്കണം. എടാ, ഞാൻ ഓട്ടോ പിടിച്ചു വന്നാളെ, നീ വരുവോ?
ആ ഞാൻ ഓട്ടോ ഓടിച്ച് നീ വെക്കോ, നീ വെക്കോ.
ആ ശരി, ദേ ഞാൻ എന്തെങ്കിലും ചെയ്തോണേ.
അപ്പൊ ഞാൻ കല്യാണത്തിന് വരണ്ടേ?
നിങ്ങൾ കല്യാണത്തിന് വന്നാ എനിക്ക് നാണക്കേടാ അത്.
ഇവിടുന്ന് അച്ഛനെ നോക്ക് സുഹൃത്തെ, സ്വന്തം അച്ഛനെ നോക്ക്.
ഓട്ടോ ഓട്ടോ.
ഇവിടെ ഇരുന്ന്
അച്ഛനെന്ന് പറഞ്ഞാൽ എനിക്ക് ജീവനാണ്. അച്ഛനില്ല ഞാൻ എങ്ങോട്ടും പോകത്തില്ല.
എനിക്കൊരു കല്യാണത്തിന് പോണം, ഞാൻ അത്യാവശ്യമായിട്ട് പോവുക.
അങ്ങനെ പോകരുത്.
ആ ഒന്ന് പോവാ ഇവിടുന്ന്, എന്നാലേ എനിക്ക് വരാൻ പറ്റുള്ളൂ.
അതെ,
പൊക്കോ. ഓ
അങ്ങനെ പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞാൽ എനിക്ക് വേറെ വണ്ടിയൊന്നുമില്ലല്ലോ.
ആ ഒരു കാര്യം ചെയ്യ്,
ആ
ഇത് നിങ്ങളുടെ അച്ഛൻ, ഈ ഇരിക്കണ എൻ്റെ ഒരു ചിറ്റപ്പനായിട്ട് വരും.
ആ ഇത് ചിറ്റപ്പനാ?
ആ എൻ്റെ ചിറ്റപ്പനാ.
ആ
നിങ്ങൾക്ക് അത്യാവശ്യം വീട്ടിൽ പോകണമെന്ന് ചിറ്റപ്പനെ എടുത്തോണ്ടങ്ങ് പൊക്കോ.
അത് ശരി.
ഞാനേ ഒരു ഓട്ടോ വിളിച്ചിട്ട് കല്യാണത്തിന് പോയിട്ട് വരാവേ.
അല്ല, അപ്പൊ എന്റെ കല്യാണത്തിന്റെ കാര്യം?
നിന്റെ കല്യാണത്തിന്റെ കാര്യം ഒന്ന് പോടാ അവിടുന്ന്, പോ.
അപ്പൊ എന്റെ അച്ഛൻ?
നിന്റെ അച്ഛന്റെ ഉച്ചി.